എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ആലപ്പുഴ കേന്ദ്ര സംസ്ഥാന ആരോഗ്യ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിക്ക് തിരിച്ചടിയായി ജില്ലയിൽ 203 പുതിയ രോഗികളെ കണ്ടെത്തി. പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിനിൽ നടത്തിയ പരിശോധനയിലാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. രോഗം പിടിപെടാൻ സാധ്യതയുള്ളവരുടെ പട്ടിക തയ്യാറാക്കി ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് പുതിയ കണ്ടെത്തൽ. മാത്രമല്ല, ജില്ലയിൽ വർഷത്തിൽ ശരാശരി 1000 പേർക്ക് ക്ഷയരോഗം പിടിപെടുന്നതായും 100-ലേറെ പേർ മരിക്കുന്നതായും ആരോഗ്യ പ്രവർത്തകർ പറയുകയാണ്. ക്ഷയരോഗബാധ 2015-നെ അപേക്ഷിച്ച് 80 ശതമാനവും മരണനിരക്ക് 90 ശതമാനവും കുറക്കുക, ക്ഷയരോഗം കാരണം ആർക്കും അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതിരിക്കുക തുടങ്ങിയവയാണ് 100 ദിന ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ക്ഷയരോഗ ബാധിതരോട് അടുത്ത് ഇടപഴകുന്നവർ, പ്രമേഹ ബാധിതർ, HIV ബാധിതർ, ഡയാലിസിസ്, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർ തുടങ്ങിയവർക്ക് രോഗസാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നു. രണ്ടാഴ്ചയിലധികം നീണ്ടുനിൽക്കുന്ന ചുമ, ശരീരം ക്ഷീണിക്കുക, ഭാരം കുറയുക, വിശപ്പില്ലായ്മ, രാത്രിയിലുള്ള കുളിരോടുകൂടിയ പനി, ചുമച്ച് രക്തം തുപ്പുക, രക്തം കലർന്ന കഫം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. തുറസായ സ്ഥലങ്ങളിൽ തുപ്പാൻ പാടുള്ളതല്ല. ചുമക്കുമ്പോഴും തുപ്പുമ്പോഴും മൂക്കും വായും മറച്ചു പിടിക്കുക. മരുന്നുകൾ നിർദ്ദിഷ്ടകാലം മുഴുവൻ മുടങ്ങാതെ കഴിക്കുക.